അങ്ങനെ മലയാളം ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ ശരണ്യ പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടതാണ് ലൈവിൽ. അപ്പോൾ അപ്സര നമ്മുടെ അർജുനോട് ചോദിക്കാൻ വരികയാണ്, നീ എന്തിനാണ് ശരണ്യനോട് ഡ്രസ്സ് മാറ്റി വന്ന് ഡാൻസ് കളിക്കാൻ പറഞ്ഞത്, അത് അവൾക്ക് ഭയങ്കര വലിയ രീതിയിലുള്ള ഹേർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ അർജുൻ പറയണേ, എന്റെ പൊന്നു ചേച്ചി, ഞാനതൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ഞാൻ ഇതേപോലത്തെ ഡ്രസ്സ് ഇടുന്ന നിരവധി പെണ്ണുങ്ങളെ കണ്ടിട്ടുമുണ്ട്. എനിക്കങ്ങനെ ശരണ്യ ചേച്ചിയോട് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. ചേച്ചി ഡ്രസ്സ് മാറ്റി വന്ന് ഡാൻസ് കളിക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ഞാൻ എല്ലാവരും നല്ല ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാനതിൽ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളൊന്നുമല്ല എന്ന് അർജുൻ തുറന്ന് തന്നെ നമ്മുടെ അപ്സരനോട് പറയുന്നുണ്ട്. എനിക്കതിന്റെ ആവശ്യവുമില്ലെന്ന് അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ശരണ്യയ്ക്ക് വലിയ രീതിയിലുള്ള ഹേർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മുടെ അപ്സര പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇത് കണ്ടുകൊണ്ടിരുന്നത് ശ്രീതുവും ശരണ്യയുമാണ്. അതുകൊണ്ട് തന്നെ അർജുനോട് പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും അവളോട് പറയരുത്, അവളുടെ ഫാമിലിയൊക്കെ ഇത് കാണുന്നതാണ് എന്നാണ് നമ്മുടെ അപ്സര പറയുന്നത്. എനിക്ക് അങ്ങനെയൊന്നും ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യമില്ല ചേച്ചി, ഞാൻ നോർമലായി പറഞ്ഞതാണ്, അല്ലാതെ ഞാനതിൽ വേറൊരു അർത്ഥവും കണ്ടിട്ടല്ല പറഞ്ഞതെന്നാണ് നമ്മുടെ അർജുൻ പറയുന്നത്.